ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ ചൊല്ലി നിലമ്പൂരിൽ പുതിയ രാഷ്ട്രീയ വിവാദം അതിശക്തമാവുകയാണ്. വർഗീയ ശക്തികളുമായി യു ഡി എഫ് നിലമ്പൂരിൽ സന്ധി ചെയ്യുന്നു എന്നാണ് സി പി എമ്മിൻ്റെ ആരോപണം. സി പി എം ഈ ആരോപണം അതിശക്തമായി ഉന്നയിക്കുകയാണ്. വർഗീയ ശക്തികളുമായി കൂട്ടിച്ചേർന്ന് എങ്ങനെയും വിജയിക്കാനാണ് യു ഡി എഫിന് ശ്രമിക്കുന്നതെന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് ഇടതുമുന്നണി ശ്രമം നടത്തുന്നത് എന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഒപ്പം തന്നെ നിലമ്പൂരിൽ മഴവിൽ സഖ്യത്തിന് യു ഡി എഫ് ശ്രമം നടത്തുന്നു എന്ന വലിയ ആരോപണവും സി പി എം സംസ്ഥാന secretary M V Govindan news എയ്റ്റീനോട് നടത്തി.
വെൽഫെയർ പാർട്ടി പരസ്യമായിട്ടുള്ള പിന്തുണ യു ഡി എഫിന് നൽകുകയാണ്. അത് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ഒരു വികാരമുണ്ട്, അതുകൊണ്ട് അത് യു ഡി എഫിന് അനുകൂലമായി അത് വോട്ടാക്കണം എന്നുള്ളതാണ്. എന്താണ് അതിനുള്ള പ്രതികരണം?
അത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് അതിനെ കാണേണ്ട കാര്യമില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടിലും പതിനേഴ് പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിൻ്റെ ഏറ്റവും പ്രമുഖമായ സഖ്യകക്ഷിയെ പോലെയാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പ്രവർത്തിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് തുടരുന്നത്. ഇവിടെയും അതുതന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഞാനത് മുൻ മുൻകൂട്ടി തന്നെ പറഞ്ഞ കാര്യമാണ്. മഴവിൽ സഖ്യം പോലെ ഒരു സഖ്യം രൂപപ്പെടുകയാണ്. എല്ലാ വർഗീയ ശക്തികളും, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു അന്തർധാര പോലെ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ ജനാധിപത്യ വിരുദ്ധ നിലപാടടിസ്ഥാനപ്പെടുത്തി യു ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ സഖ്യകക്ഷിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മുൻപ് എൽ ഡി എഫും സ്വീകരിച്ചിട്ടുള്ളതല്ലേ? വെൽഫെയർ പാർട്ടി തൊട്ടുകൂടാത്ത പാർട്ടി എന്നുള്ളതുണ്ടോ?
ഞങ്ങൾ സ്വീകരിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് സഹകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന നില ഉണ്ടായിട്ടേ ഇല്ല. അവർ അന്ന് ഞങ്ങൾ ഓരോ മണ്ഡലം നോക്കിയിട്ടാണ് സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചില മണ്ഡലം പ്രഖ്യാപിക്കാറുണ്ട്. ആ പ്രഖ്യാപിക്കുന്നത് അവരുടെ താല്പര്യം വെച്ചുകൊണ്ട് മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് ഇസ്ലാമിൻ്റെ നിലപാടുകൾക്കെതിരായ സമീപനം തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
പക്ഷേ ഇവിടെയും വെൽഫെയർ പാർട്ടി യു ഡി എഫിന് ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തതാണ്, അല്ലാതെ യു ഡി എഫ് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല.
അങ്ങനെ ആവശ്യപ്പെടേണ്ട കാര്യമില്ല, ആവശ്യപ്പെടാണ്ട് തന്നെയാണ് നൽകുന്നത്. ഇത് തന്നെയല്ലേ അന്തർധാര എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ യോജിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ശരിയാണ് എന്ന് കൂടുതൽ ബോധ്യപ്പെടുകയാണ്. അത്രയേ ഉള്ളൂ.
യെസ്, അതാണ് എം വി ഗോവിന്ദൻ ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട്. പക്ഷേ അവിടെ ഇടതുമുന്നണിയോട് അല്ലെങ്കിൽ സി പി എമ്മിനോട് യു ഡി എഫിൻ്റെ മറുചോദ്യമുണ്ട്. കാരണം സി പി എമ്മും പി ഡി പിയും തമ്മിലുള്ള ബന്ധമാണ് ചോദിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ ഒരിടത്ത് എതിർക്കുന്ന സി പി എം മറുവശത്ത് പി ഡി പിയുമായി സന്ധി ചേരുന്നു. ഇതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇടതുമുന്നണിക്ക് നൽകി വരുന്ന പിന്തുണ തുടരുമെന്ന പി ഡി പിയുടെ നിലപാട് ഉയർത്തിയാവും ഇത്തവണ യു ഡി എഫ് ഈ ആരോപണങ്ങളെ ചെറുക്കുക. എന്നാൽ പി ഡി പിയുടെ പിന്തുണ വേണ്ടെന്ന് പറയില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. പി ഡി പി ജമാഅത്തെ ഇസ്ലാമി പോലെ ഒരു വർഗീയ സംഘടനയല്ല. ജമാഅത്തെ ഇസ്ലാമി ലോകത്ത് എല്ലായിടത്തുമുള്ള വർഗീയ ശക്തിയാണെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പിന്നീട്
എന്തിനാണ് പറയേണ്ട കാര്യം? പി ഡി പിയും ജമാഅത്ത് ഇസ്ലാം ഒരുപോലെയാ? അല്ല, സ്വീകരിക്കൊണ്ടോ ഇല്ലെന്നുള്ളതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത് പി ഡി പിയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം ഒരുപോലെയാണോ? എന്താ എന്താ സംശയ കാര്യത്തിന്? ജമാഅത്ത് ഇസ്ലാം ലോകത്തെമ്പാടുമുള്ള ഒരു വർഗീയ ശക്തിയാണ്. ലോകത്തെ ഇസ്ലാമിക രാഷ്ട്രം പോകണമെന്ന് ആർ എസ് എസ് പറയുന്നത് പോലെ അതിന് കൗണ്ടർ പാർട്ടായിട്ട് പറയുന്ന ഒരു പാർട്ടിയാണ്. ആ നിലപാടൊന്നുമല്ലല്ലോ പി ഡി പി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
Welfare party U D F സഹകരണം ഇടതു സ്ഥാനാർത്ഥി എം സ്വരാജും ആയുധമാക്കിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ യു ഡി എഫ് പിന്തുണയ്ക്കെതിരെയാണ് എം സ്വരാജും രംഗത്ത് വന്നത്. ഇത്തരം ഘട്ടങ്ങളിൽ ചേരേണ്ടവർ തമ്മിൽ തന്നെയാണ് ചേരുക. ജമാഅത്തെ ഇസ്ലാമി ആര്യാടൻ എതിർത്ത പ്രസ്ഥാനമാണ് എന്നും സ്വരാജ് പറയുന്നു.
അല്ല, അതില് പുതുമയില്ല. ഞാൻ ഇന്നലെ തന്നെ ആരോടോ പ്രതികരിച്ചിരുന്നു. അതൊരു പുതിയ കാര്യമല്ല. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയെ പോലെ, ഒരു അപ്രഖ്യാപിത ഘടകകക്ഷിയെ പോലെ പ്രവർത്തിച്ചവരാണ് നിങ്ങൾ ഈ പറഞ്ഞ വിഭാഗം. അവരുടെ പിന്തുണ യു ഡി എഫിനായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിച്ചു എന്നേ നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുള്ളൂ. അതിന് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല. അത്തരം ശക്തികൾക്കെതിരെ വളരെ ഉറച്ചൊരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും മറ്റൊരു സാധ്യത അവിടെ ഇല്ലല്ലോ. അപ്പോൾ മാത്രമല്ല, ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ചേരേണ്ടവർ തമ്മിൽ തന്നെയാണ് ചേരുക. അതിൽ ഒരു പ്രത്യേക പ്രാധാന്യമൊന്നും ഞാൻ കാണുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നിലപാട് അവർ ആവർത്തിക്കുകയാണ് ചെയ്തത്. ആ നിലപാടിനെ കേരളം തള്ളിക്കളഞ്ഞതാണ്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ അനുഭവപ്പെട്ടതുമാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും ഒരു അഭിപ്രായം ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ ശക്തമായ ഒരു നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരുന്നു. അത് പൊതുവെ ഇവിടെ മറ്റുള്ളവരും, അദ്ദേഹം മാത്രമല്ല മറ്റ് പ്രധാന നേതാക്കന്മാരും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ തന്നെയാണ് അത് വിശദീകരിക്കേണ്ടത്. ഞാൻ അതിനെ ഒരു വലിയ കാര്യമായിട്ട് കണക്കാക്കി ഒരു ആരോപണം ഉന്നയിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ടതായി വരും അവരുടെ പ്രവർത്തകരോട്, അവരുടെ അണികളോട്. അത് അവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ അത് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ പ്രത്യേകിച്ച് അവരോട് ചോദ്യം ചോദിക്കാനോ വിശദീകരണമോ ആവശ്യപ്പെടാനോ ഒന്നുമില്ല. ഇതിൽ അപ്രതീക്ഷിതമായ ഒന്നുമില്ല താനും. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ജനങ്ങൾ മതനിരപേക്ഷ നിലപാടിനോടൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്.
സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നിലമ്പൂർ കടന്നുപോകുന്നത്. മാറി മറിയുന്ന പ്രചരണ വിഷയങ്ങളുണ്ട്. എന്തായാലും ഇടതുമുന്നണിയുടെ ഈ നീക്കത്തെ യു ഡി എഫ് ചെറുക്കാൻ തന്നെയാണ് നീക്കം. മഴവിൽ സഖ്യമെന്ന എം വി ഗോവിന്ദന്റെ ആരോപണത്തിൽ നേതാക്കൾ മറുപടി പറയുമെന്നാണ് Aryadan Shoukath U D F സ്ഥാനാർത്ഥിയുടെ മറുപടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ പോരാട്ടമാണ് നടക്കുന്നത്. അതിൽ പരമാവധി പേരുടെ പിന്തുണ തേടുമെന്ന് തന്നെയാണ് ഷൗക്കത്തിന്റെ വാക്കുകൾ.
ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണം ഒന്ന് പറഞ്ഞു.
പിന്നെ അത് പ്രതികരിക്കേണ്ട സംഗതി കാര്യമില്ലല്ലോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒൻപത് വർഷത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള, അതേപോലെ തന്നെ ദേശീയ തലത്തിൽ ഫാസിസത്തിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുക. അതിന്റെ ഭാഗമായിട്ട് പരമാവധി ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു സംഗതിയുണ്ട്.
ഇപ്പൊ എം വി ഗോവിന്ദൻ പറയുന്നത് ഒരു മഴവിൽ സഖ്യമായി മാറിയിരിക്കുന്നതെന്നാണ്.
പിന്നെ അതിനെക്കുറിച്ച് എന്റെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അത് എന്റെ നേതാക്കന്മാർ ആ കാര്യത്തെക്കുറിച്ച് പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഒമ്പത് വർഷത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുകയാണ്. അപ്പൊ അതില് പരമാവധി ആളുകളെ പിന്തുണ സ്വരൂപിക്കുക.
അതെ, പിണറായി വിജയൻ സർക്കാരിനെതിരായ വിധിയെഴുത്ത് എന്നതാണ് aryadan shoukath പറയുന്നത്. ഇതേ വാക്കുകൾ തന്നെയായിരുന്നു വെൽഫെയർ പാർട്ടി ഇന്നലെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവരും നടത്തിയത്. എന്തായാലും പിണറായി സർക്കാരിനെ തോൽപ്പിക്കാൻ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം. അവരുടെ വാക്കുകളിലേക്ക്.
ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിന്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിൻ്റെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരായ ജനവിധിയാകും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിന് അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യും. ഈ നാട്, നിലമ്പൂർ മണ്ഡലം അത്തരമൊരു വിധി എഴുത്തിന് സന്നദ്ധമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ കേരള ഗവൺമെന്റിനെതിരായ ഒരു വിധിയെഴുത്താകണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അത്തരം ഒരു വിധിയെഴുത്തിന് വഴിയൊരുക്കണമെങ്കിൽ യു ഡി എഫ് വിജയിക്കണം. കേരള മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഈ സർക്കാരിനെതിരായ ഒരു ശക്തമായ തിരിച്ചടി ഉണ്ടാകണമെങ്കിൽ വിജയ ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമാണ് മത്സരം. ആ ഘട്ടത്തിൽ യു ഡി എഫിനെ പിന്തുണച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ് ആ ഒരു നീക്കത്തിന് പാർട്ടി തയ്യാറായത്.